ബാലതാരമായി സിനിമയിൽ എത്തിയ താരമാണ് രോഹിണി. തന്റെ അഞ്ചാം വയസ്സിൽ സിനിമയിലെത്തിയ രോഹിണി മലയാളത്തിനു പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും അഭിനയിച്ചിരുന്നു. നായികാ വേഷത്തിലും അമ്മ വേഷത്തിലും താരം തിളങ്ങി നിന്നിരുന്നു. മലയാളികൾക്ക് മാത്രമല്ല തെന്നിന്ത്യൻ സിനിമാ ലോകം മുഴുവൻ സുപരിചിതയായ നടിയാണ് രോഹിണി. നടിയെന്ന നിലയിൽ മാത്രമല്ല തിരക്കഥാകൃത്തായും സംവിധായികയായും ഗാനരചയിതാവായും അവതാരകയായുമെല്ലാം നിറസാന്നിധ്യമായി മാറിയ താരം കൂടിയാണ് രോഹിണി. ദേശീയ പുരസ്കാരത്തിൽ പ്രത്യേകം പരാമർശം അടക്കം നിരവധി പുരസ്കാരങ്ങളും രോഹിണിയെ തേടിയെത്തി. നടൻ രഘുവരനെയാണ് രോഹിണി വിവാഹം കഴിച്ചത്. എന്നാൽ ഇരുവരും രണ്ടായിരത്തി നാലിൽ പിരിയുകയും ചെയ്തു. ഋഷിവരൻ എന്ന ഒരു മകനുണ്ട്. ഇപ്പോൾ ഇതാ തന്റെ ഭർത്താവായിരുന്ന രഘുവരനെക്കുറിച്ച് തുറന്നു പറഞ്ഞുള്ള രോഹിണിയുടെ അഭിമുഖം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാഹ ജീവിതത്തിലെ പോരായ്മകളെക്കുറിച്ചും സിനിമാ മേഖലയിലെ തന്റെ അനുഭവത്തെക്കുറിച്ചും രോഹിണി അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ നടൻ റഹ്മാനുമായുള്ള ഗോസിപ്പുകളെക്കുറിച്ചും ഭർത്താവായിരുന്ന രഘുവരന്റെ അവസാന നാളുകളെക്കുറിച്ചുമെല്ലാം പറയുകയാണ് താരം. താരം പറയുന്നത് ഇങ്ങനെ: ഒരുപാട് ഗോസിപ്പുകളാണ് പുറത്തു വന്നിരുന്നത്. മാസികകളിലൊക്കെ ഭയങ്കര ചർച്ചയായിരുന്നു. നടൻ റഹ്മാൻ തന്റെ റൂമിലേക്ക് വരുമായിരുന്നു. അവന് എപ്പോഴും നല്ല വിശപ്പായിരുന്നു. ഞങ്ങളൊക്കെ വളരുന്ന പ്രായമാണ് അന്ന്. തന്റെ മുറിയിൽ എപ്പോഴും കേക്ക് വാങ്ങി വെക്കുമായിരുന്നു. ആ കേക്ക് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ വരും. അത് കണ്ട് ആളുകൾ അവൻ അവളുടെ മുറിയിലേക്ക് പോകുന്നത് കണ്ടോ എന്ന് പറയുമായിരുന്നു. അപ്പോൾ അവരെ കാണുമ്പോൾ റഹ്മാൻ പറയുമായിരുന്നു, നോക്കിക്കോ അവർ നമ്മളെപ്പറ്റി എഴുതും എന്ന്. തങ്ങൾക്ക് അതെല്ലാം തമാശയായിരുന്നുവെന്നും രോഹിണി അഭിമുഖത്തിൽ വ്യക്തമാക്കി. മാധ്യമപ്രവർത്തകർ ഷൂട്ടിംഗ് നടക്കുന്നിടത്തേക്ക് വരുമ്പോൾ തന്റെ അച്ഛൻ പറയുമായിരുന്നു, ആ സമയത്ത് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കരുത് എന്ന്. മാധ്യമപ്രവർത്തകരോട് മറച്ചു വെക്കുവാൻ ഒന്നും തന്നെയില്ല. അവരോട് എന്താണ് നിങ്ങൾക്ക് പ്രശ്നം എന്ന് ചോദിക്കുമായിരുന്നു. തന്റെ അച്ഛൻ തന്റെ കാരിയർ നന്നായി നോക്കുന്ന ആൾ ആണ്. അദ്ദേഹം പറയും ഇങ്ങനെ അവരോട് സംസാരിക്കുന്നത് നിന്റെ കാരിയറിന് നല്ലതല്ല എന്ന്. അവർക്ക് പറയുവാനുള്ളത് അവർ പറയട്ടെ, അതിൽ ഒരു സത്യവും ഇല്ല എന്ന് താൻ തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം തന്റെ ജീവിതത്തിൽ കുറ്റബോധം തോന്നിയ നിമിഷത്തെപ്പറ്റിയും രോഹിണി മനസ്സ് തുറന്നിരുന്നു. ഭർത്താവായിരുന്ന രഘുവരനെ കുറിച്ച് രോഹിണി മനസ്സ് തുറന്നത് മരിക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് മകൻ ഋഷിയെ കൊണ്ടുവിടാൻ രഘുവരൻ വീട്ടിൽ വന്നിരുന്നു. ആകെ ക്ഷീണിച്ചായിരുന്നു രഘുവരൻ. നീ എന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ കെട്ടിപ്പിടിച്ചു എന്നും താനും തിരിച്ച് കെട്ടിപ്പിടിച്ചു എന്നും രോഹിണി പറഞ്ഞു. രഘുവരനെ കണ്ടപ്പോൾ തന്നെ സുഖമില്ലാത്തതുപോലെ തനിക്ക് തോന്നിയെന്നും എന്നാൽ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചില്ല. ഒരുമിച്ചായിരുന്നപ്പോൾ ചെക്കപ്പിന്റെ വിവരങ്ങൾ തനിക്കറിയാമായിരുന്നു. എന്നാൽ തങ്ങൾ പിരിഞ്ഞതിനു ശേഷം തങ്ങൾക്ക് അതിനെക്കുറിച്ച് നിരക്കുവാൻ ആയില്ല. തന്റെ മകൻ ഋഷി വിളിക്കുമ്പോൾ ആ സമയം ഹൈദരാബാദാണ് എന്നും എന്നാൽ ആ സമയം അദ്ദേഹം ആശുപത്രിയിലായിരുന്നു എന്നും പിന്നീടാണ് അറിയുന്നത്. അപ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയിരുന്നു. നേരത്തെ ചോദിക്കാൻ സാധിച്ചിരുന്നു എങ്കിൽ ഒരുപക്ഷെ എന്തെങ്കിലും ചെയ്യാമായിരുന്നുവെന്നും രോഹിണി പറയുന്നു. ഭർത്താവുമായി വേർപിരിഞ്ഞു എങ്കിലും ഭർത്താവിന്റെ അസുഖകാര്യങ്ങളിൽ തനിക്ക് ഇടപെടാൻ കഴിയാതെ പോയതിനെക്കുറിച്ചും താരം വേദനയോടെ ഓർക്കുന്നു. നടി രോഹിണിയുടെ ഈ തുറന്നുപറച്ചിൽ പ്രേക്ഷകരായി നിങ്ങൾ എങ്ങനെ കാണുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.